Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു വർഷത്തിന് ശേഷം എന്റെ അപ്പനെ അമ്മേനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി അവരറിയാണ്ട് വീട്ടിലേക്ക് വരുന്നൊരു സീനാണ്. ഇപ്പോൾ ഒരു സർപ്രൈസ് ആവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. സാധാരണ എല്ലാവരുടെയും വീഡിയോസ് കാണുമ്പോൾ അവരുടെ പാരൻസൊക്കെ കരഞ്ഞ് കെട്ടിപ്പിടിക്കണ സീനാണ്. അതാണ് ഞാനിവിടെ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം കേട്ടോ.
രാവിലെ വിളിച്ചപ്പോൾ ഈ ഫോൺ എടുക്കാൻ തന്നപ്പോൾ
അമ്മയാടാ എപ്പോഴും ഏതെങ്കിലും ഒരെണ്ണം.
അപ്പോൾ ഗൈസ്, നമ്മൾ മമ്മീനെ കണ്ടുപിടിക്കുകയാണ്. ആ, ഇരുട്ടാണ് തോന്നി.
രാവിലെ ഇവങ്ങളൊക്കെ എഴുന്നേറ്റല്ലേ? എന്റെ അമ്മ എന്റെ കാല്.
സർപ്രൈസ് തരാൻ വന്നപ്പോ.
എനിക്ക് പറ്റിയല്ല. അത് ശരി. കോപ്പിലെ പരിപാടികൾ അല്ല.
എന്റെ ചെരുപ്പ് ഇട്ട്.
എടുക്കുന്നേ?
കണ്ണടയില്ല, കണ്ണ് കാണത്തില്ല. എനിക്ക് മകളുടെ മുഖം പോലും കാണത്തില്ല.
മകളെ മനസ്സിലായില്ലേ?
ഞാനേ ഏതാ ഇതാ ഇതെല്ലാം ആരായി വരുന്നേന്ന്. അയ്യോ, ഇതിപ്പോ ഇവിടെ എവിടെ പോയില്ല? നീ എവിടെ വന്നത്?